Hello everyone, welcome to my YouTube channel. നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പ്രൊവൈഡ് ചെയ്യാൻ പോകുന്നത് പ്ലസ് വൺ എക്കണോമിക്സിലെ ഇന്ത്യൻ എക്കോണമിയിലെ chapter two Indian economy nineteen fifty nineteen ninety കേട്ടോ. അപ്പോൾ ഈ ഒരു ലെസണിൻ്റെ നോട്ട്സും അതുപോലെ തന്നെ സമ്മറിയാണ് നമ്മൾ ഈ വീഡിയോയിൽ മെയിനായിട്ട് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിന് മുമ്പായിട്ട് എനിക്ക് പറയാനുള്ളത്, ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം കേട്ടോ. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും വിത്ത് ആൻസേഴ്സ് ആണ് നമ്മൾ മെയിനായിട്ട് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. Different forms of economic system. Economic സിസ്റ്റത്തിലെ ഡിഫറെൻറ്റ് ഫോം നമുക്ക് നോർമലി അറിയാം ഏതൊക്കെ ടൈപ്പാണ്. ക്യാപിറ്റലിസ്റ്റ് എക്കോണമി ഉണ്ട്, അതുപോലെ തന്നെ സോഷ്യലിസ്റ്റ് എക്കോണമി ഉണ്ട്, മിക്സ്ഡ് എക്കോണമി ഉണ്ട്. പിന്നെ ഹെഡിങ് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാമല്ലേ ക്യാപിറ്റലിസ്റ്റ് എന്നാണ് പറയുന്നത്. അതായത് ഇതൊരു പ്രൈവറ്റ് സെക്ടറിൻ്റെ അണ്ടറിലായിരിക്കും. അതായത് നമ്മുടെ പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ ആരായിരിക്കും ഓൺ ചെയ്യുക? നമ്മുടെ പ്രൈവറ്റ് സെക്ടേഴ്സ് മാത്രമായിരിക്കും കേട്ടോ. അവിടെ വേറെ ആരും ഉണ്ടാവില്ല. ഒരു ഓണർ എന്ന് പറയുന്നൊരു പ്രൈവറ്റ് സെക്ടറിൻ്റെ കയ്യിലായിരിക്കും. നെക്സ്റ്റ് എന്ന് പറയുന്നതാണ് സോഷ്യലിസ്റ്റ് എക്കോണമി. സോഷ്യലിസ്റ്റ് പറയുമ്പോൾ തന്നെ നമുക്കറിയാമല്ലോ ഇതൊരു ഗവൺമെൻറ്റിൻ്റെ കീഴിൽ പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യും. ഇതാരാ മെയിനായിട്ട് കൺട്രോൾ ചെയ്യുക? ഗവൺമെൻറ്റാണ് കേട്ടോ. മിക്സഡ് പറഞ്ഞാൽ നമുക്കറിയാം ഇത് രണ്ടുമാണ്, പ്രൈവറ്റ് സെക്ടർ ഉണ്ട്, അതുപോലെ തന്നെ ഗവൺമെൻറ് സെക്ടർ ഉണ്ട്. ഇത് രണ്ടും കൂടി കൺട്രോൾ ചെയ്ത് പോകുന്നതിനാണ് മിക്സഡ് എക്കോണമി. ഇതൊക്കെ എന്ത് റിലേറ്റഡ് ആണ്? പ്രൊഡക്ഷൻ റിലേറ്റഡ് ആണ് കേട്ടോ. അപ്പോൾ അത് മറക്കരുത്. ഞാൻ ഇതിൻ്റെയൊക്കെ പോയിൻറ്റ്സും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതന്നെ നിങ്ങൾ വായിച്ച് നോക്കാം കേട്ടോ. അതുകൂടെ അതുപോലെ തന്നെ പഠിക്കാൻ കൂടെ ശ്രമിക്കണേ. പിന്നെ നെക്സ്റ്റ് എന്ന് പറയുന്നതാണ് the goals of the five year plan. Five year പ്ലാൻ്റെ goals നമുക്ക് നോർമലി അറിയാം. നാല് ഗോൾസ് ആണല്ലേ ഉള്ളത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഗ്രോത്ത് ആണ്. ഗ്രോത്ത് പറഞ്ഞാൽ എന്താണ് അർത്ഥം? വളർച്ചയാണ്. ഇതിൽ മെയിനായിട്ട് നമ്മുടെ ഇന്ത്യയുടെ, അതായത് നമ്മുടെ കൺട്രിയുടെ വളർച്ചേനെയാണ് കേട്ടോ. അതായത് നമ്മുടെ ഗുഡ്സും സർവീസും. ഗുഡ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? സാധനങ്ങളല്ലേ. നല്ല ഗുഡ്സ് പ്രൊഡ്യൂസ് ചെയ്യാന്ന് വെച്ചാൽ ഓരോ സാധനങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ സർവീസ് പറഞ്ഞാൽ നമുക്കറിയാം. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഡോക്ടറെ ഡോക്ടറെ കാണിക്കുന്നു. അപ്പോൾ ഡോക്ടർ നമുക്ക് എന്താ പ്രൊവൈഡ് ചെയ്യുന്നത്? സർവീസാണല്ലേ, ചികിത്സയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ സ്കൂളിൽ ടീച്ചേഴ്സിനെ മീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ടീച്ചേഴ്സ് നമുക്ക് എന്താ പ്രൊവൈഡ് ചെയ്യുന്നത്? എന്താണ്? സർവീസാണ്. കാരണം ടീച്ചേഴ്സ് നമ്മളെ പഠിപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെയാണ് സർവീസ് എന്ന് പറയുക. അപ്പോൾ നമ്മുടെ കൺട്രിയിൽ ഗുഡ്സ് എങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്, അങ്ങനെ തന്നെ എങ്ങനെയാണ് സർവീസും കാര്യങ്ങളൊക്കെ ജനറേറ്റ് ചെയ്യുന്നത്, അതൊക്കെ സൂചിപ്പിക്കുന്നതാണ് കേട്ടോ ഗ്രോത്ത്. അതിൽ മെയിൻ ഫാക്ടറായിട്ട് വരുന്നതാണ് G D P. G D P എന്താണ്? ഗ്രോസ് ഡൊമസ്റ്റിക് പ്രൊഡക്ട്സ് ആണ് കേട്ടോ. നമ്മളിപ്പോൾ അറിഞ്ഞൂലേ ജി ഡി പിൻ്റെ കാര്യത്തിൽ ഈ ഈ ഒരു ഇയർ കുറേ ചേഞ്ചസും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ. അതൊക്കെ നമുക്ക് നോർമലായിട്ട് അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നതാണ് മോഡേണൈസേഷൻ. എന്താണ് മോഡേണൈസേഷൻ നിങ്ങൾക്ക് അറിയണം കേട്ടോ. അതായത് പുതിയ പുതിയ പ്രോഡക്ട്സ് ഇന്നോവേറ്റ് ചെയ്യുന്ന സമയത്ത്, അതായത് പുതിയ പ്രോഡക്റ്റും അതുപോലെ തന്നെ ടെക്നിക്സൊക്കെ ഇന്നോവേറ്റ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ മാനുഫാക്ചേഴ്സും ഓർഡേഴ്സൊക്കെ എന്താണ് കറക്റ്റായിട്ട് ഇമ്പ്രൂവ് ചെയ്യണം അല്ലേ. അതായത് നമ്മളൊരു പ്രോപ്പറായിട്ടൊരു എയിം വേണം, അത് ഇമ്പ്രൂവ് ചെയ്യണം. അങ്ങനെ ചെയ്യണം. ഗുഡ്സും സർവീസൊക്കെ പ്രോപ്പറായിട്ട് ഒരു ഇന്നോവേഷൻസ് വേണം. പുതിയ പുതിയ പ്രൊഡക്ട്സും കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കണം, അതുപോലെ തന്നെ ജനറേറ്റ് ചെയ്യണം. അതൊക്കെ നല്ല ഇമ്പ്രൂവ് ചെയ്യാൻ കൂടി ഇതാക്കണം. അപ്പോൾ ഇതിനൊക്കെയാണ് മോഡേണൈസേഷൻ എന്ന് മെയിനായിട്ട് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് വായിച്ച് നോക്കുക, അതുപോലെ തന്നെ എഴുതാൻ കൂടി ശ്രമിക്കുക. മോഡേണൈസേഷൻ്റെ മെയിൻ എയിം എന്ന് പറയുന്നത് പ്രൊഡക്ടിവിറ്റി നല്ല രീതിക്ക് കൂട്ടുക എന്നുള്ളത് കൂടാണ് കേട്ടോ. പിന്നെയാണ് സെൽഫ് റിലയൻസ് അല്ലേ. അപ്പോൾ സെൽഫ് റിലയൻസ് ഈ ഒരു വേർഡ്സ് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് നന്നായിട്ട് അറിയാൻ പറ്റുന്നുണ്ടല്ലേ. അതായത് നമ്മുടെ കൺട്രിയിൽ ഓൺ റിസോഴ്സസ് നല്ല രീതിക്ക് പ്രൊഡ്യൂസ് ചെയ്യുക, അതുപോലെ തന്നെ മറ്റ് കൺട്രീസിൽ നിന്നും പർച്ചേസ് ചെയ്യുക, നമ്മുടെ പ്രൊഡക്ട്സിനെയും കാര്യങ്ങളൊക്കെ പ്രൊമോട്ട് ചെയ്യുക. ആ ഒരൊറ്റ തീമാണ് ഈ ഒരു സെൽഫ് റിലയൻസിലുള്ളത് കേട്ടോ. അപ്പോൾ ഒന്നുമില്ല, ജസ്റ്റ് നമ്മൾ ആലോചിച്ചാൽ മതി. നമ്മുടെ തന്നെ ഓൺ റിസോഴ്സ് മെയിനായിട്ട് യൂസ് ചെയ്യാൻ ശ്രമിക്കുക, അതുപോലെ മറ്റ് കൺട്രീസിൽ നിന്ന് റിസോഴ്സും കാര്യങ്ങളും പർച്ചേസ് ചെയ്യുക, അതുപോലെ നമ്മുടെ കൺട്രീസിലുള്ള എന്താണ് പ്രൊഡക്ട്സും കാര്യങ്ങളൊക്കെ പ്രൊമോട്ട് ചെയ്യുക. അപ്പോൾ ഈ ഒറ്റതാണ് സെൽഫ് റിലയൻസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ സെൽഫ് റിലയൻസ് നിങ്ങൾക്കൊരു മീനിങ് കേട്ടാൽ തന്നെ ഓർമ്മ വേണം. ജസ്റ്റ് ഒന്നുമില്ല, നമ്മുടെ കൺട്രിയിലത്തെ പ്രൊഡക്ട്സും കാര്യങ്ങളൊക്കെ പ്രൊമോട്ട് ചെയ്യുക, ആ ഒരൊറ്റ തീമാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റാണ് ഇക്വിറ്റി. ഇക്വിറ്റിയും ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൽ മെയിനായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ എക്കണോമിക് പ്രോഗ്രസിൻ്റെ അഡ്വാൻറ്റേജസിനെയാണ് കേട്ടോ ഈ ഒരു ഇക്വിറ്റിയിൽ പറയുന്നത്. അതുപോലെ തന്നെ എല്ലാം അതെന്തായിരിക്കും, ഈക്വലി ആയിരിക്കണം, ഈക്വലി ആയിരിക്കണം. അല്ലാതെ പുവർ ആണോ വെൽത്ത് ആണോ അങ്ങനെയൊന്നുമല്ല, എല്ലാം ഈക്വലായിട്ട് കറക്റ്റായിട്ട് കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ ആ ഒരു ഇതിനെയാണ് ഇക്വിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ അതുമായി റിലേറ്റ് ചെയ്ത പോയിൻറ്റ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഇന്ന് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക. പിന്നെ സർവീസ് സെക്ടർ. അപ്പോൾ സർവീസ് സെക്ടർ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ എന്തൊക്കെ സർവീസസാണ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്? ഡോക്ടറാണെങ്കിൽ ചികിത്സ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ടീച്ചേഴ്സ് ആണെങ്കിൽ നമുക്ക് എഡ്യൂക്കേഷൻ തരുന്നുണ്ട്. അങ്ങനെ എല്ലാവിടെയും നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, സർവീസസും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സർവീസ് സെക്ടർ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ത്രീ മാർക്സിനൊക്കെ ചോദിക്കാൻ ചാൻസ് ഉള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് നോക്കുക കേട്ടോ. കാരണം ഇവിടെ ഞാൻ വൃത്തിക്ക് തന്നെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പോയിൻറ്റ്സ് ഒക്കെ നിങ്ങൾ വായിച്ച് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കേണ്ടതാണ്. നെക്സ്റ്റാണ് അഗ്രികൾച്ചർ. അഗ്രികൾച്ചർ എന്ന് വെച്ചാൽ എന്താണ്? കൃഷിയാണ് അല്ലേ. അപ്പോൾ കൃഷി എന്താണ്? നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കൃഷി മെയിനായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ഒരു ഫൗണ്ടേഷനാണ്. എക്കണോമിക് സിസ്റ്റത്തിൻ്റെയും ആക്ടിവിറ്റീൻ്റെയും ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് തന്നെ നമ്മുടെ അഗ്രികൾച്ചർ അഥവാ കൃഷിയാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ ജസ്റ്റ് ഓർക്കുക. അതുപോലെ തന്നെ നമ്മുടെ മെയിൻ എയിം എന്തായിരിക്കും? നല്ല നല്ല ക്രോപ്സും കാര്യങ്ങളൊക്കെ കൾട്ടിവേറ്റ് ചെയ്യുക, അതിന് നല്ലൊരു ഏർണിങ്സ് കിട്ടുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അഗ്രികൾച്ചറിൽ മെയിനായിട്ട് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് എന്ന് പറയുന്നതാണ് features of Indian agriculture. Indian അഗ്രികൾച്ചറിൻ്റെ features കേട്ടോ. അപ്പോൾ ഇത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങൾ പഠിക്കണം. അതായത് നമ്മുടെ അഗ്രികൾച്ചറിൻ്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്, സ്വഭാവങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്, ഒന്ന് സ്കിപ്പ് ചെയ്യരുത്. നിങ്ങൾക്ക് ഇത്രയ്ക്ക് പഠിക്കാൻ വയ്യെങ്കിൽ ജസ്റ്റ് ആ സബ് ഹെഡിങ് എങ്കിലും പഠിക്കണം. എക്സ്പ്ലനേഷൻ ഇമ്പോർട്ടൻ്റ് ആണ് എങ്കിലും നിങ്ങൾക്ക് പഠിക്കാൻ വയ്യാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ഹെഡിങ് എങ്കിലും പഠിക്കണം കേട്ടോ, കാരണം ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. നെക്സ്റ്റ് ആണ് problems of Indian agriculture. Indian അഗ്രികൾച്ചറിൻ്റെ problems എന്തൊക്കെയാണ്, നമ്മൾ ഫേസ് ചെയ്യുന്ന എന്തൊക്കെ പ്രോബ്ലംസ് ആണ് ഇന്ത്യൻ അഗ്രികൾച്ചറിനുള്ളത് എന്നാണ്. ഫസ്റ്റ് വൺ ആണ് ഇൻസ്റ്റിറ്റ്യൂഷണൽ പ്രോബ്ലംസ് ആണ് കേട്ടോ. അതേതൊക്കെയാണെന്ന് ഞാനിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അപ്പോൾ നിങ്ങൾ നോക്കുക. അതുപോലെ തന്നെ ജനറൽ പ്രോബ്ലംസ് ഉണ്ട്, ഏതൊക്കെയാണ് ഇൻസ്റ്റിറ്റ്യൂഷണൽ പ്രോബ്ലംസ്, പിന്നെ ജനറലായിട്ട് വരുന്ന കുറേ പ്രോബ്ലംസും കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ടെക്നോളജിക്കൽ പ്രോബ്ലംസ് ഉണ്ട്. ടെക്നോളജി വളരെ ഇമ്പോർട്ടൻ്റ് അല്ലേ, നമുക്ക് പ്രോപ്പറായിട്ട് എന്ത് വർക്ക് ചെയ്യണമെങ്കിൽ എന്ത് വേണം, അതിനനുസരിച്ച് നല്ല ടെക്നോളജിയും കാര്യങ്ങളൊക്കെ വേണം കേട്ടോ. അപ്പോൾ അതും കൂടി നിങ്ങൾ ജസ്റ്റ് ശ്രദ്ധിക്കുക. പിന്നെ reforms of Indian agriculture. Indian അഗ്രികൾച്ചറിൻ്റെ reforms ആരൊക്കെയാണെന്നാണ് ചോദിക്കുന്നത്. നമുക്ക് നോർമലി അറിയാമല്ലേ, ലാൻഡ് റിഫോംസ് ഉണ്ട്, ലാൻഡ് സീലിംഗ് ആക്ട്സ് ഉണ്ട്, ഗ്രീൻ റവല്യൂഷൻ ഉണ്ട് അല്ലേ. അപ്പോൾ ഇതൊക്കെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട പോയിന്റ്സ് പ്രൊവൈഡ് ചെയ്യുന്നത് ലാൻഡ് റിഫോംസിൻ്റെ ഞാനിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളിതൊന്ന് വായിച്ച് നല്ല രീതിക്ക് മനസ്സിലാക്കണം. അതുപോലെ തന്നെ ലാൻഡ് സീലിംഗ് ആക്ട്, ഇതൊരു ആക്റ്റാണ്, അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്.
നിങ്ങളത് നോക്കുക, അതോടൊപ്പം തന്നെ പഠിക്കാൻ കൂടെ ശ്രമിക്കുക കേട്ടോ. പിന്നെയാണ് ഗ്രീൻ റവല്യൂഷൻ. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ഗ്രീൻ റവല്യൂഷൻ, റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ നിങ്ങൾ നല്ല രീതിക്കൊന്ന് വായിച്ച് നിങ്ങൾക്ക് പറ്റുന്ന ഒരു പോയിന്റ്സെങ്കിലും പഠിച്ചു പോവേണ്ടതാണ് കേട്ടോ. കാരണം ഇനി എക്സാമിന് വേണ്ടിയിട്ട് ഇങ്ങനെ മാറ്റി വെക്കരുത്. നമുക്ക് ടൈമും കാര്യങ്ങളൊക്കെ കുറച്ചേ ഉള്ളൂ. ഡിസംബറിൽ പിന്നെയും നെക്സ്റ്റ് എക്സാമാണ്. അതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് വേറെ കുറേ ആക്ടിവിറ്റീസും കാര്യങ്ങളും അസൈൻമെൻറ്റ്സ് ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ടൈം വെറുതെ വേസ്റ്റ് ചെയ്ത് കളയരുത്. നിങ്ങളെല്ലാം ഇപ്പോൾ തന്നെ പഠിച്ചു പോകാൻ കൂടെ ശ്രമിക്കുക. നെക്സ്റ്റാണ് മാർക്കറ്റഡ് സർപ്ലസ് അല്ലേ. അപ്പോൾ മാർക്കറ്റഡ് സർപ്ലസിൻ്റെ ഒരു ത്രീ മാർക്സിന് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നൊരു ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക കേട്ടോ, അതെന്താണെന്ന് അറിയണം. പിന്നെ positive effects of green revolution ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. നെഗറ്റീവ് അല്ലെങ്കിൽ പോസിറ്റീവ് എഫക്ട്സ് ഗ്രീൻ റവല്യൂഷൻ്റെ ചോദിക്കും കേട്ടോ. എന്തൊക്കെയാണ് പോസിറ്റീവ് എഫക്ട്സ് എന്ന് പറയുന്നത്? നമ്മുടെ പെർഫോമൻസും പ്രൊഡക്ടിവിറ്റിയും ഇൻക്രീസ് ആവും. Increase in performance and productivity ആണ്. പിന്നെ ഇൻക്രീസ് ഇൻ കൊമേഴ്ഷ്യൽ ഫാമിംഗ് ആണ് അല്ലേ, നമ്മുടെ ഫാമിങ്ങും അതുപോലെ തന്നെ ഇൻക്രീസ് ആവും. Use of modern technology such as H Y V seeds, fertilisers etcetera has an impact on the social revolution. പിന്നെ നമ്മുടെ ഏർണിങ്സും കാര്യങ്ങളൊക്കെ കൂടും, അതുപോലെ തന്നെ എംപ്ലോയ്മെൻറ്റിലൊക്കെ വളരെയധികം വളർച്ച ഉണ്ടാവുന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഈ പോയിൻറ്റ്സ് നോക്കുക. മാക്സിമം ഒരു നാല് പോയിൻറ്റ്സ് നിങ്ങൾ അറിഞ്ഞിരിക്കണം കേട്ടോ. നെക്സ്റ്റ് എന്ന് പറയുന്നതാണ് negative effects of green revolution. അപ്പോൾ നമുക്ക് പോസിറ്റീവ് മാത്രം അറിഞ്ഞാൽ പോരെ, ഇതിലേതെങ്കിലും ഒന്ന് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നെഗറ്റീവും കൂടെ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് പഠിച്ചു പോകണം. അതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് വായിച്ച് മാക്സിമം ഞാൻ പറയണ നമുക്കൊരു നാല് പോയിൻറ്റ്സെങ്കിലും അറിഞ്ഞിരിക്കണം കേട്ടോ. അല്ലാതെ ചുമ്മാ രണ്ട് മൂന്ന് പോയിൻറ്റ്സ് പഠിച്ചിട്ട് പോകരുത്. രണ്ട് മൂന്ന് മാർക്കിനൊക്കെ ചോദിക്കാൻ ചാൻസ്. നിങ്ങൾ പറ്റുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ ഒരു നാലഞ്ച് പോയിന്റെങ്കിലും പഠിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് നോക്കുക. നെക്സ്റ്റാണ് സബ്സിഡറീസ് എന്ന് പറയുന്നത്, സോറി സബ്സൈഡീസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതെന്തൊക്കെയാണെന്ന് നിങ്ങൾ ജസ്റ്റ് നോക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വായിക്കുക, അതുപോലെ തന്നെ പഠിക്കാൻ കൂടെ ശ്രമിക്കണേ. പിന്നെ ഇത് ഡിബേറ്റ് ഓവർ സബ്സിഡീസ് ആണ്. അപ്പോൾ എന്തൊക്കെയാണ് ഡിബേറ്റ് എന്നുള്ളത് ചോദിക്കും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട പ്രോ പോയിൻറ്റ്സും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾ നോക്കുക. പിന്നെ arguments in favour of subsidies ആണ്. അപ്പോൾ സബ്സിഡീസിൻ്റെ ആർഗ്യുമെൻറ്റ്സ് എന്തൊക്കെയാണ്, ഏതൊക്കെയാണ് ഫേവർ ആയിട്ടുള്ള ആർഗ്യുമെൻറ്റ്സ് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട പോയിൻറ്റ്സ് ഒക്കെ ഞാനിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അപ്പോൾ നിങ്ങൾ വായിക്കുക. പിന്നെ ആർഗ്യുമെൻറ്റ്സ് എഗെയിൻസ്റ്റ് സബ്സിഡീസ് അല്ലേ, ഒന്നിലെ ആർഗ്യുമെൻറ്റ്സ് ഫേവർ ആയിരിക്കും അല്ലെങ്കിൽ എഗെയിൻസ്റ്റ് ആയിരിക്കും അല്ലേ, അതിനെതിരെയായിട്ടായിരിക്കും അല്ലെങ്കിൽ അതിന് ഫേവറബിൾ ആയിട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ രണ്ടും പഠിക്കാൻ ശ്രമിക്കുക. പിന്നെ ഇൻഡസ്ട്രി ആൻഡ് ട്രേഡ് അല്ലേ, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ഇൻഡസ്ട്രിയും ട്രേഡും. ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ എന്താണ്? വലിയ വലിയ കമ്പനികൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ്. പക്ഷേ ട്രേഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? കച്ചവടമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കണം. അപ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക, role of industrial sector of India, ഇന്ത്യയിലെ ഇൻഡസ്ട്രിയൽ സെക്ടറിൻ്റെ റോൾ എന്താണെന്ന് ഇവിടെ ജസ്റ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് വായിച്ച് നോക്കിയാൽ മതിയാവും കേട്ടോ, പഠിക്കണമെന്നില്ല, ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കാം. പിന്നെ റോൾ ഓഫ് ഇൻഡസ്ട്രിയൽ സെക്ടർ കേട്ടോ. അപ്പോൾ ഇത് ഏതൊക്കെയാണെന്ന് ഇവിടെ പോയിൻറ്റ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഏറ്റവും സിമ്പിളായിട്ടുള്ള പോയിൻറ്റ്സ് ആണ്, അപ്പോൾ നിങ്ങൾ പഠിക്കുക. പിന്നെ ഇൻഡസ്ട്രിയാണ്, public and private sectors in Indian industrial development ആണ്. അതിൽ പബ്ലിക് സെക്ടർ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ പ്രൈവറ്റ് സെക്ടറിൻ്റെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പബ്ലിക് സെക്ടർ എന്ന് പറയുമ്പോൾ നമുക്ക് മെയിനായിട്ട് അറിയാമല്ലോ എന്തൊക്കെയാണ് പബ്ലിക് സെക്ടറിൽ വരുന്നത്. Public sectors include all industrials and commercial firms owned by the government and administrated by the government.
Either directly or through other organisation on its its behalf ആണ് കേട്ടോ. അപ്പോൾ ഇത് മെയിനായിട്ട് എന്താണ് പബ്ലിക് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം പബ്ലിക്കിൻ്റെ കയ്യിലാണ്, ഗവൺമെൻറ്റാണ് ഇത് ഓൺ ചെയ്യുന്നത്, കൺട്രോൾ ചെയ്യുന്നതൊക്കെ ആരാണ്? ഗവൺമെൻറ്റാണ് കേട്ടോ. അല്ലെങ്കിൽ administrator of by the government ആണ്. അപ്പോൾ നിങ്ങളിത് ജസ്റ്റ് നോക്കുക. അതുപോലെ തന്നെ role of the public sector in India ആണ് കേട്ടോ. അപ്പോൾ ഇന്ത്യയിലെ പബ്ലിക് സെക്ടറിൻ്റെ റോൾ എന്താണെന്ന് അറിഞ്ഞിരിക്കണം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട പോയിന്റ്സ് ഞാനിവിടെ ഒരു അഞ്ചെണ്ണം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് നോക്കുക. പിന്നെ അതുപോലെ തന്നെയാണ് പ്രൈവറ്റ് സെക്ടർ. പ്രൈവറ്റ് സെക്ടർ എന്ന് പറഞ്ഞു വെച്ചാൽ നമുക്ക് മെയിനായിട്ട് അറിയാമല്ലോ, പ്രൈവറ്റ് ആണ്. ഒരു സിംഗിൾ പേഴ്സണോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രൈവറ്റ് ഒരു മേഖല കൺട്രോൾ ചെയ്യുന്നതിനെയാണ് പ്രൈവറ്റ് സെക്ടർ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് ജസ്റ്റ് അറിഞ്ഞിരിക്കണേ. പിന്നെ റോൾ ഓഫ് പ്രൈവറ്റ് സെക്ടറാണ്, എന്തൊക്കെയാണ് പ്രൈവറ്റ് സെക്ടറിൻ്റെ മെയിനായിട്ടുള്ള റോൾസ് എന്ന് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം കേട്ടോ. അപ്പം ഞാനിവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, ഒന്ന് നോക്കാം. പിന്നെ industrial policy resolution nineteen fifty six ആണ്, I P R nineteen fifty six. I P R എന്ന് വെച്ചാൽ എന്താണ്? ഇൻഡസ്ട്രിയൽ പോളിസി റെസൊല്യൂഷൻ ആണ് കേട്ടോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നയൻറ്റീൻ ഫിഫ്റ്റി സിക്സിൽ അതെങ്ങനെയായിരുന്നു എന്നാണ്, I I P R എങ്ങനെയായിരുന്നു എന്നാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട പോയിന്റ്സ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളൊരു നാല് പോയിന്റ്സെങ്കിലും പഠിച്ചിരിക്കണേ. പിന്നെ this resolution categorise industries into three groups ആണ്. അപ്പോൾ ഈ ഒരു റെസൊല്യൂഷൻ വന്നതോടെ എന്ത് ചെയ്തു? നമ്മുടെ ഇൻഡസ്ട്രീസിനെ മൂന്ന് ഗ്രൂപ്പ്സായിട്ട് ക്ലാസിഫൈ ചെയ്തു കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക, അത് ഏതൊക്കെയാണെന്നും കൂടെ അറിയണം അല്ലേ. സ്മോൾ സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രിയാണ് അഥവാ എസ് എസ് ഐ എന്ന് പറയും. അപ്പോൾ സ്മോൾ സ്കെയിൽ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ നോർമലി കേൾക്കുന്ന ലാർജ് സ്കെയിൽ, സ്മോൾ സ്കെയിൽ, ചെറിയ ചെറിയ സ്ഥാപനങ്ങളിലാണ് സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രി എന്ന് പറയാം കേട്ടോ. അപ്പോൾ സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രീൻ്റെ റോൾ എന്താണ്? ഇതൊക്കെ ഈസി ആയിട്ടാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കുക. അതുപോലെ തന്നെ സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രി എന്തൊക്കെ ഇഷ്യൂസാണ് ഫേസ് ചെയ്യുക അല്ലേ. അപ്പോൾ അതും ഞാനിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതും ചെറിയ പോയിൻറ്റ്സ് ആണ്, നോക്കുക. പിന്നെ ട്രേഡ് പോളിസി ഇമ്പോർട്ട് സബ്സ്റ്റിറ്റ്യൂഷൻ ആണല്ലേ. എന്ത് ട്രേഡ് പോളിസി, അത് എവിടെയാണ് വരുന്നത്? ഇമ്പോർട്ട് സബ്സ്റ്റിറ്റ്യൂഷനിൽ എന്താണ് ട്രേഡ് പോളിസി എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട പോയിന്റ്സ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിന് ശേഷം ഫോറിൻ ട്രേഡ് ആണ് കേട്ടോ. ഫോറിൻ ട്രേഡ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാലേ, അന്യ അതായത് വേറെ നമ്മുടെ ഫോറിനിലേക്കൊക്കെ ട്രേഡ്, നമ്മുടെ കയറ്റുമതി ഇറക്കുമതി അങ്ങനെയുള്ള പ്രോസസ്സാണ് കേട്ടോ ഫോറിൻ ട്രേഡ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് നോക്കുക. ഈ ലെസണിലെ most important questions with answers ആണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.